ചെക്കന്റെ കളത്തിലെ സ്റ്റാറായി മിന്നിട്ട് ബാക്കിയ ചങ്ങല പൊട്ടിട്ട് ബോംബിന്റെ കൂട്ടര നെഞ്ചത്ത് ബോംബിട്ട് പൊട്ടിച്ചു തോനോ വിജയത്തിൽ വെടിക്കെട്ട് ടീപ്പിക്ക് നിങ്ങൾ കൊടുത്തതിന് മറുപടി ചേച്ചിക്കൊപ്പം വേദനിക്കുന്നവരെ കൈച്ചേർത്ത് എത്തും ഇനിയിൽ കമ്മിക്ക് വടകര വിജയം വടകര ഷാഫിയുടെ കയ്യിൽ വജ്രം. കമ്പോളത്തിൽ.
ഷാഫിയും ജയിച്ചല്ലോ വടകര മണ്ണിൽ. ഇതാ വരുന്നേ ഷാഫി, ഇതാ വരുന്നേ. വടകര നാടിൻ വിജയം കൊണ്ട് ഇതാ വരുന്നേ നമ്മുടെ ഷാഫി പറമ്പിൽ കരുത്തുറ്റ പുലിക്കുട്ടി ഇതാ വരുന്നേ.
വടകര മണ്ണിലെ ഷാഫി പറമ്പിൽ ജയിച്ചിത വന്നിടുന്നേ, ആഹാ ജയിച്ചിത വന്നിടുന്നേ. നാടെങ്ങും ആഘോഷം മലതെല്ലും ഷാഫിക്കായി നാടിന്നൊരുങ്ങിടുന്നേ, ആഹാ നാടിന്നൊരുങ്ങിടുന്നേ. വടകര മണ്ണിലെ ഷാഫി പറമ്പിൽ ജയിച്ചിത വന്നിടുന്നേ, ആഹാ ജയിച്ചിത വന്നിടുന്നേ. നാടെങ്ങും ആഘോഷം മലതെല്ലും ഷാഫിക്കായി നാടിന്നൊരുങ്ങിടുന്നേ, ആഹാ നാടിന്നൊരുങ്ങിടുന്നേ.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
കമ്മിയാണ് സംഖ്യയാണ് ഷാഫിക്ക് കൂട്ടിടാനില്ലാത്തതുണ്ടാക്കി എട്ടിന്റെ മുട്ടും പൊട്ടിച്ചെറിഞ്ഞിട്ട് ചെക്കൻ കളത്തിലെ സ്റ്റാറായി മിന്നിട്ട് ബാക്കിയ ചങ്ങല കൂട്ടിട്ട് ബോംബിനെ കൂട്ടര നെഞ്ചത്ത് ബോംബിട്ട് പൊട്ടിച്ചതോനോ വിജയത്തിൻ വെടിക്കെട്ട് ടിപിക്ക് നിങ്ങൾ കൊടുത്തന് മറുപടി. ചേച്ചിക്കൊപ്പം വേദനിക്കുന്നവരെ കൈചർത്തിയെത്തും മിനിയിലെ കമ്മിക്ക് വടകര വിജയം. വടകര ഷാഫിയുടെ കയ്യിൽ ഭദ്രം. വെറുപ്പിൻ കമ്പോളത്തിൽ ഇത് സ്നേഹത്തിൻ കഥവരമായി അതിനു കാവൽ നിൽക്കും ഷാഫി പറമ്പിലെടാ.
ചരിത്ര ഭൂരിപക്ഷമാണ് വടകരയിൽ ഷാഫി പറമ്പിൽ നേടിയിരിക്കുന്നത്. വടകരയിലെ എല്ലാ വർഗീയ പരാമർശങ്ങളെയും, ഏറ്റവും മോശമായ രീതിയിലുള്ള പരാമർശങ്ങളെല്ലാം വടകരയിലെ ജനത ചെറുത്തു തോൽപ്പിച്ചിരിക്കുന്നു. ഇവിടെയൊന്നും ഈ പ്രബുദ്ധമായ മണ്ഡലത്തിൽ ഇതൊന്നും വിലപ്പോവില്ല എന്നുള്ളത് വടകരയിലെ ജനം വിധിയെഴുതിയിരിക്കുകയാണ്. ഒരു കള്ളപ്രചരണങ്ങൾ കൊണ്ടും തോൽപ്പിക്കാൻ കഴിയുന്നതല്ല വടകരയിലെ ജനാധിപത്യ ബോധം, വടകരയിലെ പ്രബുദ്ധ ജനതയുടെ വോട്ട് വോട്ട് രീതി എന്നതാണ് ഇതിനകത്ത് തെളിഞ്ഞിരിക്കുന്നത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മണ്ണിൽ ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ മതേതരത്വത്തിന്റെ മതേതരത്വത്തിന്റെ വർഗീയതക്കെതിരെ വർഗീയതക്കെതിരെ വിജയക്കൊടി മാറിച്ചിരിക്കുന്നു, വിജയക്കൊടി മാറിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എം പി വിജയശ്രീലാളിതനായ ഷാഫി പറമ്പിൽ പയ്യോളിലെത്തിയിരിക്കുകയാണ്. ഏതാനും സമയങ്ങൾക്കകം വടകരയുടെ മണ്ണിൽ എത്തിച്ചേരുകയാണ്. ആഘോഷങ്ങൾ അവസാനിപ്പിക്കാതിരിക്കുക. സ്വീകരണം നൽകാൻ മുഴുവൻ ആളുകളും മുഴുവൻ ആളുകളും ഇവിടുന്ന് പിരിഞ്ഞു പോകാതിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വർഗീയതക്കെതിരെ വടകര ഒരിക്കൽ കൂടെ മതേതരത്വത്തിന്റെ വിജയക്കൊടി മാറിച്ചിരിക്കുന്നു. നമുക്ക് അഭിമാനിക്കാം. ഷാഫി നയിക്കും, ഷാഫി ജയിക്കും, ഷാഫി നയിക്കും, ഷാഫി ജയിക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കാഫിർ പ്രയോഗം കൊണ്ടോ വർഗീയത കൊണ്ടോ ഒന്നും വടകരയെ തളർത്താൻ കഴിയില്ല. വടകരയിലെ മതേതര മനസ്സിനെ, പ്രബുദ്ധമായ ജനസാക്ഷിയെ, ജനമനസ്സിനെ തോൽപ്പിക്കാൻ കഴിയില്ല. സ്ട്രീറ്റ് ലൈറ്റുകൾ കൊണ്ട് തോൽപ്പിക്കാമെന്ന് പറയുന്നവർ വ്യാമോഹിക്കുകയാണ്. വടകരയിൽ ചന്ദ്രശേഖരനെ വെട്ടിക്കൊല ചെയ്ത ആളുകൾക്ക് വടകരയുടെ മണ്ണിൽ ഒരിക്കൽ പോലും ജയിക്കാൻ കഴിയില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചന്ദ്രശേഖരന്റെ ചോര വീണ മണ്ണിൽ ഇനിയും വെന്നിക്കൊടി പാറിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദയ സൂര്യനെ പോലെ പതിനായിരം സൂര്യന്റെ തേജസ്സോടുകൂടി ഷാഫി പറമ്പിൽ ഇതാ കടന്നു വരികയാണ് ഈ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക്. എത്ര വെളിച്ചങ്ങൾ കെടുത്തിയാലും ആയിരം സൂര്യന്റെ തേജസ്സോടുകൂടി ഷാഫി വിജയിക്കുക തന്നെ ചെയ്തു. ഇനിയും ജ്വലിച്ചു നിൽക്കും. നിങ്ങളുടെ തെരുവ് വിളക്കുകൾക്ക് കെടുത്താൻ കഴിയുന്നതല്ല ഷാഫിയുടെ പ്രഭയെന്ന് വിഡ്ഢികളുടെ ലോകത്ത് നിന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇതാ ആയിരം സൂര്യന്റെ തേജസ്സോടെ കടത്തനാടിന്റെ വർഗീയ വിഷങ്ങളെ കടത്തനാടിന്റെ മണ്ണിൽ നിന്ന് പറിച്ചെറിഞ്ഞുകൊണ്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി ഉദയ സൂര്യന്റെ തേജസ്സോടെ വടകരയിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ടി പി ചന്ദ്രശേഖരന്റെ ചോരമണക്കുന്ന മണ്ണിൽ വർഗീയവാദികൾക്ക് അക്രമ രാഷ്ട്രീയത്തിന് സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്.
വിജയം കരസ്ഥമാക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഷാഫി പറമ്പിലിന് നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഈ വാഹനത്തിലേക്ക് എത്തേണ്ടതുണ്ട്. പക്ഷേ ഇനിയും നിങ്ങൾ ഇവിടേക്ക് വരാനുള്ള വഴി തെളിച്ചു കൊടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. മൈക്ക് പെർമിഷനും നമ്മുടെ ആഹ്ലാദ പരിപാടികൾക്കുമൊക്കെ സമയം നിശ്ചയിച്ചിട്ടുണ്ട്.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.